പ്രിയമുള്ളവരെ, പത്തനംതിട്ട കുമ്പഴ റോഡിലെ കുലശേഖരപതി ജംഗ്ഷനിൽ ഒരു പിക്കപ്പ് വാൻ ഒരു വീട്ടിനകത്ത് ഗേറ്റ് തകർത്ത് ഇടിച്ചു കയറി അവിടെ കിടന്ന വാഹനത്തിൽ ഇടിക്കുകയും വാഹനത്തിൻ്റെ പുറകിലെ ആണ് അതിൻ്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലിരുന്ന മൂന്ന് പേരിൽ രണ്ട് പേര് ഓടുകയും ഒരാൾ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു. ആ ഇരുന്ന ആളിൻ്റെ കാല് പൂർണ്ണമായിട്ടും ഒടിഞ്ഞു മാറിയിരിക്കുകയാണ്. വല്ലാത്ത ഒരു സ്റ്റേജിലാണ്, അവസ്ഥ വളരെ മോശമാണ്. ഞാനിത് നിങ്ങളെ അറിയിച്ചതാണ്. വാഹനം ഇവിടെ കിടക്കുകയായിരുന്നു. അവരിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിനകത്താണ് ഈ പിക്കപ്പ് വാൻ കയറി ഈ വാഹനത്തിൽ ഇടിച്ചിരിക്കുന്നത്. ഇടിച്ച വാഹനമാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ ഇരുന്നവരെല്ലാം ഹോസ്പിറ്റലിൽ മറ്റേ കാല് ഒടിഞ്ഞ ആക്സിഡൻ്റ് ആയ ആളിനെയും കൊണ്ട്. ഇത് കുലശേഖരപതിയിലാണ്. ഇവിടെ ആയിരുന്നു ആ അവിടെ തേങ്ങ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരു കടയിൽ ഫുൾ ലോഡുമായി വരുന്ന വണ്ടിയായിരുന്നു. അവിടുന്ന് എങ്ങനോ ഈ വീടിന് അകത്തോട്ട് ഇടിച്ചു കയറി. ഓക്കെ.